െ മാഡം ഈ ഉമ്മയുടെ കാര്യത്തിൽ എങ്ങനെ ഒരു പരിഹാരം കണ്ട തൊപ്പൂ നഷ്ടപരിഹാരമെന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും നഷ്ടപ്പെടാതെ അവിടെ നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് కి 3 లక్షం వీడింటి లోన్ తీరండే అంతా దిగివరా 10 లక్ష రూపాయడ కొంగుడకంటా కారం వల్లదుంటోడా కానా సార్రే ఒక ఊరికి 3 లక్షమాన అవరా వీడికి 3 లక్షం കൊടുക്കാൻ తాలూపరియుilla venga tannu polonodu chokidalo ende golka ethu ummo orthunnu adinansilulla kanakangitte thannamadidaa pennumula maariyatam tharika kanakatte ethra neram chemar nelli parayallekiya

ഞാൻ അവളുടെ അമ്മയും അച്ഛനും നമ്മളൊരു സമാധാന ചർച്ചക്ക് വേണ്ടിട്ടാണ് രണ്ടുപേരും സ്ത്രീലോട്ട് വിളിച്ചിരിക്കുന്നത് ഞാൻ ഒരു കാര്യം ണം ഈ സ്കൂളിൽ എന്തെങ്കിലും ഒരു ചീത്തപ്പയർ ഉണ്ടാക്കിയാൽ അത് ഈ സ്കൂളിൽ ഡിഗ്രീ ബാധിക്കും ഇവിടുത്തെ കാര്യങ്ങൾ പുറത്തുള്ള മാനേജ്മെന്റ് ഒരു കൊട്ടി ചോദിച്ച് ഇവിടുത്തെ കുട്ടികളെ അങ്ങോട്ട് അതുകൊണ്ട് യാതൊരു കാരണവശാലും ഒച്ചപ്പാട് ബഹുഡം ഉണ്ടാക്കാതെ വളരെ സമാധാനമായിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് തീർക്കാം പറയുന്ന കാര്യങ്ങൾക്കെല്ലാം കോഴിയേറി പോകുന്നു കൂവാ പോവാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കരുത് ു പറയൂ ഗ്രൗണ്ടിൽ നിൽക്കുന്ന തെങ്കിലും നേരത്തെ തേങ്ങ ഇപ്പൊ അടുത്തിട്ടാ അടുത്തിട്ടാണോ ഇല്ലെങ്കിൽ പിള്ളേരുടെ തലയെ വീണി കഴിഞ്ഞാൽ നിങ്ങൾ സമാനം പറയും